പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ ഒന്നാം പ്രതി രാഹുലിന്റെ അമ്മയും സഹോദരിയും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. കഴിഞ്ഞ ദിവസം കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ വാദങ്ങൾക്ക് ശേഷം വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. യുവതി ആക്രമിച്ച സംഭവത്തിൽ പങ്കില്ലെന്ന് കാണിച്ചാണ് രാഹുലിന്റെ അമ്മ ഉഷാകുമാരിയും സഹോദരി കാർത്തികയും അപേക്ഷ നൽകിയിരിക്കുന്നത്.
പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ രണ്ടും മൂന്നും പ്രതികളാണ് ഉഷാകുമാരിയും കാർത്തികയും. യുവതിയെ ആക്രമിച്ച സംഭവത്തിൽ പങ്കില്ലെന്ന് കാണിച്ച് കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയിലാണ് ഇരുവരും അപേക്ഷ നൽകിയത്. കേസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. തുടർന്ന് നടന്ന വാദങ്ങൾക്ക് ശേഷം ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. യുവതി ആദ്യം നൽകിയ മൊഴിയിൽ തങ്ങൾക്കെതിരെ പരാതിയില്ലായിരുന്നുവെന്നും മറ്റാരുടെയോ പ്രേരണ പ്രകാരമാണ് പിന്നീട് തങ്ങൾക്കെതിരെ പരാതി നൽകിയതെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇരുവരും പറയുന്നു. തങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തിടുക്കം കാണിക്കുകയാണെന്നും അത് മാധ്യമങ്ങളെ തൃപ്തിപ്പെടുത്താനാണെന്നും ജാമ്യാപേക്ഷയിൽ ആരോപിക്കുന്നുണ്ട്. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ രണ്ട് തവണ പോലീസ് ഇരുവർക്കും നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇരുവരും ഹാജരായിരുന്നില്ല. അതേസമയം കേസെടുത്തതിനെ തുടർന്ന് വിദേശത്തേക്ക് കടന്നുകളഞ്ഞ രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. janam, Kozhikode.